ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന ക്ഷേത്ര ബ്രഹ്മകലശം ശ്രീ മഹാബലേശ്വർ ക്ഷേത്ര പുനർപ്രതിഷ്ഠയോടനുബന്ധിച്ച് പൂജാ സാമഗ്രികൾ സമർപ്പണം നടത്തി.
ഫോർട്ട് കൊച്ചി അമരാവതി ശ്രീമദ് ജനാർദ്ദന ക്ഷേത്ര ബ്രഹ്മകലശം ശ്രീ മഹാബലേശ്വർ ക്ഷേത്ര പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച പൂജാ സാമഗ്രികൾ രഥത്തിൽ തയ്യാറാക്കി ക്ഷേത്ര ട്രസ്റ്റിമാരായ ശ്രീകുമാർ, S R Biju, S Sushant, V S Prasad, R S Arun, Mahabaleshwar ക്ഷേത്ര പുനഃപ്രതിഷ്ഠ convener Rahul Shetty, secretary B S Balram എന്നിവരുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ബ്രഹ്മക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ആൽത്തറ ഭഗവതി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ജനാർദ്ദന ക്ഷേത്രത്തിലെത്തി ചടങ്ങുകൾക്ക് വേണ്ട സാമഗ്രികൾ സമർപ്പണം നടത്തി.
बोडेन बोरेन दवरतली तो हेगणा संगी संगी वेळेर उक्का त्यामुळे पूजे काय देखूंक पे ते तांकां चौकेतले आमकां मागीर गेल्ल्या पुरो तिसऱ्यां जावं म्हणा हेगे जेन्ना ते कृत्य वेळेरी पावका.
ഇരുപതാം തീയതി ശ്രീമദ് ജനാർദ്ദന ക്ഷേത്രത്തിലെ ബ്രഹ്മകലശവും ഇരുപത്തിമൂന്നാം തീയതി ശ്രീ മഹാബലേശ്വർ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നടക്കും. News bureau, Fort Kochi. Kalady Devaswom Sreekrishnaswamy ക്ഷേത്രത്തിൽ അക്ഷയ തൃതീയ കനകധാര യജ്ഞം ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ. മെയ് രണ്ടിന് ശ്രീ ശങ്കര ജയന്തി. അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യ സ്വാമിയുടെ ബാല്യകാലത്ത് ഭിക്ഷക്കായി ദരിദ്രമായ ഒരു ഇല്ലത്തെത്തി. ബാലനായ ശ്രീശങ്കരന് ആ ഇല്ലത്തെ ആകെയുണ്ടായിരുന്ന കുറച്ച് ഉണക്ക നെല്ലിക്കകൾ ഭിക്ഷയായി നൽകിയ അന്തർജനത്തിന്റെ ദുഃഖവും ദാരിദ്ര്യവും മാറ്റണമേ എന്ന് ശ്രീശങ്കരൻ കനകധാര സ്തോത്രം ജപിച്ച് പ്രാർത്ഥിച്ചു. പ്രസിദ്ധയായ ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചുകൊണ്ട് ആ ഇല്ലത്തെ അനുഗ്രഹിച്ചു എന്നുമാണ് ഐതിഹ്യം. യന്ത്രവിധികൾക്ക് അനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാര യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണ്ണ വെള്ളി നെല്ലിക്കകളും ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനായിരത്തിയെട്ട് ഉരു കനകധാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്നു. അക്ഷയ തൃതീയ.
ദിനമായ ഏപ്രിൽ മുപ്പതിന് രാവിലെ ഒൻപത് മണിക്ക് ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് നൽകുന്നു. യന്ത്രങ്ങൾ പൂജാമുറിയിൽ പ്രതിഷ്ഠിക്കുന്നതും സ്വർണം, വെള്ളി നെല്ലിക്കകൾ ധരിക്കുന്നതും ഐശ്വര്യത്തിനും ധനധാന്യ സമ്പത്ത് വർധനവിനും ഉത്തമമാണ്. യജ്ഞദിനങ്ങളിൽ സുകൃതഹോമവും അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ മുപ്പതിന് കനകധാര ഹോമവും നടത്തും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാരുടെ പേരുകൾ നറുക്കെടുത്ത് ശ്രീ ശങ്കര ജയന്തി ദിനമായ മെയ് രണ്ടിന് ഫലമൂലാദികളും വസ്ത്രങ്ങളും നൽകുന്ന മാതൃവന്ദനം ചടങ്ങും നടക്കും.